Sir, ഭവന നിർമ്മാണം നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ യഥാർത്ഥത്തിലൊരു ഭവന പദ്ധതിയേ ഉണ്ടായിരുന്നില്ല. ആകെ നിർമ്മിച്ചു നൽകിയത് മൂവായിരം വീടുകളായിരുന്നു. കഴിഞ്ഞ എട്ട് വർഷക്കാലമെടുത്താൽ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി ആറ് വീടുകളുടെ കാലത്ത് പാർപ്പിടങ്ങൾ ഒരുക്കാൻ പ്രത്യേക പദ്ധതി ഉണ്ടായില്ലെങ്കിൽ L D F life mission ആവിഷ്കരിച്ചുകൊണ്ടാണ് ഇത് പൂർത്തീകരിക്കാൻ ശ്രമിച്ചത്. അതേപോലെ തന്നെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ പ്രത്യേക പദ്ധതിയൊന്നും യു ഡി എഫിനുണ്ടായിരുന്നില്ല. എന്നാൽ പുനർഗേഹം പദ്ധതി നടപ്പാക്കി എൽ ഡി എഫ് അതിനായി ശ്രമിച്ചു വരികയാണ്. ഈ പദ്ധതി മുഖേന രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടോളം കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ ലഭ്യമാക്കാനായിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് ഫ്ലാറ്റുകൾ, രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് വീടുകൾ. വിവിധ സ്ഥലങ്ങളിലായി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് ഫ്ലാറ്റുകളുടെയും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വീടുകളുടെയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇതിനു പുറമെ ലൈഫ് പദ്ധതിയിൽ ഫിഷറീസ് വിഭാഗത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് പേർക്ക് വീട് നൽകിയിട്ടുണ്ട്. ആകെ കഴിഞ്ഞ എട്ട് വർഷക്കാലമെടുത്താൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് കുടുംബങ്ങൾക്ക് വീട് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് ഫിഷറീസ് മേഖലയിൽ. സർ, പട്ടയം നമ്മുടെ സംസ്ഥാനത്ത് സ്വന്തം ഭൂമിയിൽ അവകാശമേതുമില്ലാതെ ജീവിക്കേണ്ടി വരുന്ന പാർശ്വവൽകൃത സമൂഹത്തിൻ്റെ നേർചിത്രമായിരുന്നു യു ഡി എഫ് ഭരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. പട്ടയം നൽകാൻ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ ആ കാലത്തുണ്ടായില്ല. ഇവിടെ എൽ ഡി എഫിൻ്റെ കാലത്ത് ഈ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. സർ, ഇനി ശേഷിക്കുന്ന കാലയളവ് കൊണ്ട് ഒന്നര ലക്ഷം പട്ട പട്ടയങ്ങൾ കൂടി വിതരണം ചെയ്ത് ആകെ അഞ്ച് ലക്ഷം പട്ടയം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.